ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങ ചമ്മന്തിയാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ മാങ്ങ പച്ചടി എന്നും പറയും. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ, ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് തേങ്ങ, ഒരു രണ്ട് കഷ്ണം മാങ്ങ. രണ്ട് കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങയുടെ ഒരു കഷ്ടി പകുതിയോളം ഉണ്ടാവും. ഒരു അര ടീസ്പൂണ് കടുക്, അര ടീ ഒരു ടീസ്പൂണ് മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിടാം. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതൊരു ചമ്മന്തി പരുവത്തിൽ അരയ്ക്കുക. നമുക്ക് ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളമൊഴിക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡി. അങ്ങനെ ചമ്മന്തി റെഡി. ഒരു പറ ചോറുണ്ണാൻ ഈ ചമ്മന്തി ധാരാളം.